നമസ്കാരം. തീവ്രവാദ കേസിലെ പ്രതി കേരളത്തിൽ നിന്നും പിടിയിലായി എന്ന വാർത്ത കഴിഞ്ഞ ദിവസം ഏറെ ചർച്ചയായി മാറിയിരുന്നു. ബംഗ്ലാദേശി പൗരനായ മുഹമ്മദ് ഷാബ് ഷെയ്ഖാണ് കാഞ്ഞങ്ങാട് പടന്നക്കാട് നിന്നും കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലായത്. അസമിലെ ഭീകരവാദ കേസിൽ പ്രതിയാണ് ഷാബ് ഷെയ്ഖ്. തീവ്രവാദി സംഘടനകളുമായി ബന്ധമുള്ള മുഹമ്മദ് ഷാബ് ഷെയ്ഖിന്റെ അറസ്റ്റിലേക്ക് എത്തിയത് അസമിലെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ നാല് വർഷത്തിലധികം നീണ്ട അന്വേഷണമായിരുന്നു. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അസം പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് കാഞ്ഞങ്ങാട് നിന്നും പിടികൂടിയ ഭീകരന് അൽ ഖ്വയ്ദ ബന്ധമുള്ളതായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അൽ ഖ്വയ്ദയുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ അൽ ഖ്വയ്ദ അനുബന്ധ സംഘമായ അൻസാറുള്ള ബംഗ്ലാ ടീമുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആർ എസ് എസ് ഹൈന്ദവ സംഘടനാ നേതാക്കളെ വധിക്കാനും രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാനും ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയിൽ എത്തിയതെന്നും അസം പോലീസിലെ special D G P Harmit Singh പറഞ്ഞു. ഷാബ് ഷെയ്ഖ് കേരളത്തിലെത്തി കാഞ്ഞങ്ങാട് അന്യസംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം താമസിച്ച് പെയിന്റിംഗ്, കോൺക്രീറ്റ് ജോലികൾ ചെയ്തു വരികയായിരുന്നു. അമ്മ ബംഗ്ലാദേശ് സ്വദേശിനിയും പിതാവ് പശ്ചിമ ബംഗാൾ സ്വദേശിയുമാണെന്നായിരുന്നു ഇയാളുടെ വാദം. എന്നാൽ ഇത് അസം പോലീസ് തള്ളുകയായിരുന്നു. അൻസാറുള്ള ബംഗ്ലാ ടീം തലവൻ ജസീമുദ്ദീൻ റഹ്മാനിയുടെ അടുത്ത അനുയായി ഫർസാൻ ഇക്രാമിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇയാൾ ഇന്ത്യയിൽ എത്തിയതെന്നാണ് അസം പോലീസ് വെളിപ്പെടുത്തുന്നത്. അസമിൽ രജിസ്റ്റർ ചെയ്ത യു എ പി എ കേസിലാണ് ഷാബ് ഷെയ്ഖ് പിടിയിലായത്. അസമിലും പശ്ചിമ ബംഗാളിലും തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ സജീവമാക്കാൻ ഇയാൾ സഞ്ചരിച്ചതായും നവംബറിലാണ് ഇന്ത്യയിൽ എത്തിയതെന്നും അസം പോലീസ് വ്യക്തമാക്കി. രാജ്യത്ത് സംഘർഷവും വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യമെന്നും പോലീസ് പറയുന്നു. രഹസ്യ വിവരങ്ങളുടെ വിശദമായ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ തീവ്രവാദ ബന്ധമുള്ളവരെ പിടികൂടാനും അസം പോലീസ് ആരംഭിച്ച ഓപ്പറേഷൻ പ്രകടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഷാബ് ഷെയ്ഖ് പിടിയിലായത്. ഇയാളടക്കം എട്ട് പേരെ അസം പോലീസ് പിടികൂടിയിട്ടുണ്ട്. കേരള പോലീസിന്റെ സഹായത്തോടെയാണ് കാഞ്ഞങ്ങാട് നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കേരളം, പശ്ചിമ ബംഗാൾ, അസം എന്നിവിടങ്ങളിൽ ഒരേ സമയത്തായിരുന്നു പരിശോധനകൾ നടത്തിയത്. മിനറുൽ ഷെയ്ഖ്, എം ഡി അബ്ബാസ് അലി, നൂർ ഇസ്ലാം മണ്ഡൽ, അബ്ദുൽ കരീം മണ്ഡൽ, ജോബിബർ റഹ്മാൻ, ഹമീബുൾ ഇസ്ലാം, ഇനാമുൽ ഷഖ് എന്നിവരാണ് പിടിയിലായ മറ്റ് ഏഴുപേർ. വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടാണ് ആർ എസ് എസ് നേതാക്കളെയും ഹൈന്ദവ നേതാക്കളെയും ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. ഇവരിൽ നിന്ന് മതഗ്രന്ഥങ്ങളും ജിഹാദിനെ കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഷാബ് ഷെയ്ഖിൽ നിന്ന് ബംഗ്ലാദേശ് തിരിച്ചറിയൽ കാർഡും പിടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരളത്തിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നയാളായിരുന്നു മുഹമ്മദ് ഷാബ് ഷെയ്ഖ്. ഈ ജില്ലയിൽ നിരവധി പ്രദേശങ്ങളിൽ ഇയാൾ നല്ല സൗഹൃദമുണ്ടാക്കി. കെട്ടിട നിർമ്മാണ മേഖലയിലെ മേസ്തിരിമാരുമായും ഉത്തരേന്ത്യക്കാരെ തൊഴിലാളികളുമായും ഉണ്ടാക്കിയ ബന്ധം പിന്നീട് ഉപയോഗിക്കുകയായിരുന്നു. അസം പോലീസ് തിരയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ഇയാൾ വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കി കേരളത്തിലേക്ക് താമസം മാറ്റി. കാസർഗോഡ് എത്തിയപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ചു. പാൻ കാർഡും ആധാർ കാർഡും വോട്ടർ I D കാർഡുമെല്ലാം ഇയാളുടെ കൈവശമുണ്ട്. എന്നാൽ എല്ലാം വ്യാജമാണെന്ന് മാത്രം.
ഏറ്റവും പുതിയ ആപ്ലിക്കേഷൻ ഉൾപ്പെടെ സെൽഫോൺ ഉപയോഗിക്കാൻ അഗ്രഗണ്യനാണ് മുഹമ്മദ് ഷാബ് ഷെയ്ഖ് എന്ന് പോലീസ് പറഞ്ഞു. അഞ്ചാം ക്ലാസ് വരെ മാത്രമാണ് ഇയാൾ പഠിച്ചിട്ടുള്ളത്. രാത്രിയിൽ ഏറെ വൈകിയും ഫോണിലൂടെ സംസാരിക്കുമെന്ന് ഒപ്പമുള്ളവർ പോലീസിന് മൊഴി നൽകിയിരുന്നു. വീട്ടിലേക്ക് വിളിക്കുന്നതാണെന്നാണ് ഇവർ കരുതിയിരുന്നത്. എന്നാൽ ചില തീവ്രവാദ സംഘടനകളുടെ ആളുകളുമായാണ് സംസാരമെന്ന് സൂചന അസം പോലീസ് നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.